എല്ലാവർക്കും നമസ്കാരം. പൈൻ IT കൺസൾട്ടൻസിന്റെ 2025 മലയാളം കലണ്ടർ പരിചയപ്പെടുത്തുന്ന വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നതാണ് കലണ്ടറിന്റെ ഔട്ട്ലൈൻ. നീല നിറത്തിൽ മുകളിൽ കാണുന്ന ഈ ബാറിൽ പ്രസ് ചെയ്തിട്ടാണ് മാസം, വർഷം ഇവ മാറ്റുന്നത്. ഇതുകൂടാതെ ഇടത്തേക്കോ വലത്തേക്കോ സ്വൈപ്പ് ചെയ്തും ഇവ മാറ്റാവുന്നതാണ്. ഈ കലണ്ടറിൽ മലയാളം മാസങ്ങളിലെ ഓരോ പ്രത്യേകതകളും രേഖപ്പെടുത്തിയിരിക്കുന്നു. കലണ്ടറിൽ ഏതെങ്കിലും ഒരു ദിവസത്തിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ അത് പച്ച നിറത്തിലായിരിക്കും കാണുന്നത്. കലണ്ടറിന് താഴെയായി ഇടതുവശത്തായി കൊടുത്തിരിക്കുന്നത് രാഹുകാലവും ഗുളികകാലവുമാണ്. നമ്മുടെ ശുഭാരംഭങ്ങൾക്കെല്ലാം രാഹുഗുളിക കാലങ്ങൾ വളരെ പ്രധാനമാണല്ലോ. ഈ ബോക്സിന് വലതുവശത്ത് മുകളിലായി ഉദയസമയവും താഴെ അസ്തമയ സമയവും രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇവിടെ കാണുന്ന ബെല്ലിന്റെ സിമ്പൽ റിമൈൻഡറുകൾ വെക്കാനായി ഉപയോഗിക്കാവുന്നതാണ്. അതിനായി ഏത് ഡേറ്റാണോ വേണ്ടത് ആ ഡേറ്റ് സെലക്ട് ചെയ്യുക. ശേഷം ബെല്ലിന്റെ സിമ്പലിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഈ കാണുന്ന രൂപത്തിലായിരിക്കും സ്ക്രീൻ ഉണ്ടാവുക. ഇവിടെ സമയം ക്രമീകരിക്കാനുള്ള ഓപ്ഷൻസ് കാണാവുന്നതാണ്. അതിന് തൊട്ട് താഴെയായി എല്ലാ വർഷവും എല്ലാ മാസവും എല്ലാ ദിവസവും അല്ലെങ്കിൽ ഒരിക്കൽ മാത്രം അങ്ങനെ റിമൈൻഡർ ക്രമപ്പെടുത്താനുള്ള ഓപ്ഷൻ നൽകിയിട്ടുണ്ട്. നോട്ടിഫൈ മീ ഡേ ബിഫോർ എന്ന ഓപ്ഷൻ നൽകിയിട്ടുണ്ട്. ഇത് ഈ റിമൈൻഡറിന്റെ തൊട്ട് തലേദിവസം ലഭിക്കുന്ന ഒരു ചെറിയ ഓർമ്മപ്പെടുത്തലാണ്. നാള്, പക്കം അഥവാ തിഥി ഇവയുടെ അടിസ്ഥാനത്തിലും നമുക്ക് റിമൈൻഡറുകൾ സെറ്റ് ചെയ്യാവുന്നതാണ്. ലോകത്ത് മറ്റൊരു കലണ്ടർ ആപ്പിലും നിങ്ങൾക്ക് ഈ പ്രത്യേകത കാണാൻ സാധിക്കില്ല. ഒരാളുടെ പക്ക പിറന്നാളുകൾ കൃത്യമായി നമ്മെ ഓർപ്പിക്കാൻ ഈ ആപ്പിന് സാധിക്കും. ഈ റിമൈൻഡർ ആ ദിവസത്തിന്റെ വലതുവശത്ത് ഏറ്റവും മുകളിലായി ഒരു ചെറിയ ബെല്ലിന്റെ സിമ്പലായി കാണപ്പെടും. കലണ്ടറിന്റെ ഏറ്റവും മുകളിൽ നീല ബാറിന്റെ സൈഡിലായുള്ള സിമ്പൽ വിശേഷ ദിവസങ്ങളെ സൂചിപ്പിക്കുന്നു. ഉത്രാളിക്കാവ് പൂരമോ ഈസ്റ്റർ, ബക്രീദ് എന്തുതന്നെയായാലും നമുക്ക് വളരെ എളുപ്പത്തിൽ കണ്ടെത്താൻ സാധിക്കുന്നു. കലണ്ടറിന്റെ ഏറ്റവും മുകളിലായി സ്റ്റാർ സിമ്പൽ സൂചിപ്പിക്കുന്നത് റേറ്റിംഗ് ആണ്. നിങ്ങൾക്ക് ഈ ആപ്പ് ഇഷ്ടമായാൽ, ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ റേറ്റ് ചെയ്യുന്നത് ഞങ്ങളെ വളരെയധികം സഹായിക്കും. തൊട്ടടുത്തുള്ള ഓപ്ഷൻ ആഡ് ചെയ്തു വച്ചിരിക്കുന്ന റിമൈൻഡറുകൾ കാണുവാനും ഡിലീറ്റ് ചെയ്യുന്നതിനുമുള്ളതാണ്. കലണ്ടറിന്റെ ഏറ്റവും താഴെ ഇടതുവശത്ത് സെറ്റിംഗ്സ് ഓപ്ഷൻ കാണാം. ഇത് റിമൈൻഡറുകളുടെ സെറ്റിംഗ് ആണ്. Vibrate, change alarm tone, font size ഈ മൂന്ന് ചേഞ്ചുകൾ ഇവിടെ വരുത്താൻ സാധിക്കും. ചേഞ്ച് ടോണിൽ നമുക്ക് ഇഷ്ടമുള്ള ടോൺ ഇവിടെ നൽകാൻ സാധിക്കും. ഡിഫോൾട്ട് സൗണ്ട് അല്ലാതെ നമ്മുടെ ഫോണിലുള്ള റിംഗ്ടോണുകളും ഇതിന് യൂസ് ചെയ്യാവുന്നതാണ്. അടുത്തത് ഫോണ്ട് സൈസ്. കലണ്ടറിന്റെ ടോട്ടലായിട്ടുള്ള വ്യൂ വലുതാക്കാനും ചെറുതാക്കാനുമാണ് ഇത് സഹായിക്കുന്നത്. ലോകത്ത് മറ്റെവിടെയും കിട്ടാത്ത മലയാളം കലണ്ടറാണിത്. നമ്മുടെ ആവശ്യങ്ങൾക്ക് അനുസരിച്ച് കസ്റ്റമൈസ് ചെയ്യാനുള്ള സൗകര്യം ഇതിനെ മറ്റുള്ളവയിൽ നിന്നും വേറിട്ടതാക്കുന്നു. പഴമയുടെ ആചാരാനുഷ്ഠാനങ്ങൾ പുതുതലമുറയ്ക്ക് വിരൽത്തുമ്പിലെത്തിക്കാൻ പൈൻ IT കൺസൾട്ടൻസിന്റെ ഒരു എളിയ ശ്രമം. മലയാളം കലണ്ടർ 2025. നിങ്ങളുടെ വിലപ്പെട്ട സമയത്തിന് നന്ദി.